ഈ ഇത് നമ്മൾ ഈ കേൾക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് കേൾക്കുന്നതൊന്നുമല്ല. പലതരത്തിലും ഭാര്യമാരെ ഭർത്താക്കന്മാര് കൊന്നു, തിരിച്ചും പ്രണയത്തിനകത്ത് ഇതുപോലെയുള്ള സംശയങ്ങൾ കൊണ്ട് കൊലപാതകങ്ങൾ നടന്നു എന്നും ഫ്രണ്ട്ഷിപ്പിനകത്ത് നടന്നു എന്നും ഒക്കെ നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന അവസ്ഥയിലെല്ലാം ഇതിനകത്ത് സംശയമാണ് എന്നുണ്ടെങ്കിൽ ആദ്യമായി തോന്നിയ ഒരു കാര്യമായിരിക്കില്ല. ഇതിനു മുമ്പ് തന്നെ പലപ്പോഴും സിംറ്റംസ് പല രീതിയിൽ കാണിച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം എല്ലാവർക്കും സമൂഹത്തിന് മുഴുവൻ ഉണ്ടാവേണ്ടത് ആവശ്യകതയാണ്. ഈ പറയുന്ന സംശയമാണ് എന്നുണ്ടെങ്കിൽ അതൊരു സംശയ രോഗം ആയിരുന്നോ എന്നുള്ളത് സ്ഥിരീകരിക്കേണ്ടത്, അങ്ങനാണ് എന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ആൾക്കാരെ തിരിച്ചറിയേണ്ടതും ചികിത്സയ്ക്ക് വിധേയരാക്കേണ്ടുന്നതുമാണ്. ഇനി സംശയത്തിന്റെ പേരിലോ ഒരു സംശയ രോഗത്തിന്റെ പേരിലോ ഒക്കെ നമുക്ക് വേറൊരാളുടെ ജീവൻ അപഹരിക്കാനുള്ള അർഹതയുണ്ടോ അല്ലെങ്കിൽ അവകാശമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായും ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം. അങ്ങനെ ചെയ്യുന്നവർക്ക് ഏത് ആനുകൂല്യവും ലഭിക്കാത്ത വിധം തന്നെ, കാര്യം ഈ പറയുന്ന സംശയരോഗത്തിന്റെ പേരിലാണെങ്കിൽ പോലും ക്രൈം ചെയ്യുന്ന സമയത്ത് അതൊരു ക്രൈമാണെന്ന് തിരിച്ചറിവോട് കൂടി തന്നെയാണ് ഇവരെല്ലാവരും അത് ചെയ്യുന്നത്. അതുകൊണ്ട് തക്കതായ ശിക്ഷ കിട്ടുന്ന വിധത്തിൽ ജുഡീഷ്യറി പ്രവർത്തിക്കണം എന്നുള്ളത് ഒരാവശ്യകത തന്നെയാണ്.
അത്തരത്തിൽ ഈ ഈ ഈ പെൺകുട്ടിയുടെ പിന്നാലെ ഇദ്ദേഹം പോയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഫോളോ ചെയ്ത് പോകുന്നു എന്നൊക്കെയുള്ള ഇത് അത്തരത്തിൽ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ കാലങ്ങളായി നിന്നിരുന്ന ഒരു സംശയം തന്നെയാകാം, അതൊരു രോഗാവസ്ഥ തന്നെയാണെന്ന് മനസ്സിലാക്കാമല്ലേ?
അല്ല, രോഗാവസ്ഥയാണോ എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ വ്യക്തിയുമായി സംസാരിക്കാതെ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ ഒരാളെ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് നോർമൽ കേസിൽ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇനി ഇതുപോലെയുള്ള ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടുമ്പോൾ അതും ഒരു പ്രശ്നം തന്നെയാണല്ലോ. സംശയ രോഗം മാത്രമായിരുന്നോ, അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നോ എന്നുള്ളത്. പ്രത്യേകിച്ച് മാരേജ് എന്ന് പറയുമ്പോൾ അതൊരു കോൺട്രാക്റ്റാണ്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റാണ്. ആ കോൺട്രാക്റ്റിനകത്ത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് ട്രസ്റ്റ് വർത്തിനെസ് എന്ന് പറയുന്ന പരസ്പര വിശ്വാസം. ആ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രവൃത്തി പാർട്ട്നേഴ്സിൽ നിന്നുണ്ടാകുമ്പോൾ ആൾക്കാരിൽ ഇൻസെക്യൂരിറ്റി ഉണ്ടാവുകയും അതിനെ ചൊല്ലി അവരുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുകയും ഈ പറയുന്ന ആൾക്കാരോട് വിരോധം തോന്നാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ വിരോധം തോന്നുന്നതൊക്കെ സ്വാഭാവികം എന്നുള്ളതല്ല, സാധ്യതകളുണ്ട്. ഒന്നുകിൽ അതുപോലെയുള്ള ട്രസ്റ്റ് വർത്തിനെസ് ഇല്ലാതെ സൂക്ഷിക്കാൻ, അതായത് ആ ഒരു വിശ്വാസ്യത ഏത് ബന്ധത്തിലും സൂക്ഷിക്കാൻ രണ്ടുപേരും പര്യാപ്തരായിരിക്കണം. അല്ല ഇനി ആ ബന്ധം വേണ്ട എന്നെവിടെയെങ്കിലും ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞ് പുറത്തു പോകാനുള്ള ധൈര്യം കാണിക്കണം എന്നുള്ളതാണ് അവിടെ സാമൂഹികമായിട്ടും എത്തിക്കലായിട്ടും ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന രണ്ട് പാർട്ട്നേഴ്സ് ചെയ്യേണ്ടുന്ന കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.